പത്തനംതിട്ട പട്ടാഴിമുക്കിലെ വാഹനാപകടത്തിൽ അടിമുടി ദുരൂഹത. നൂറനാട് സ്വദേശി അധ്യാപികയായ അനുജ, ചാരുംമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ മരിച്ചത്. കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് പോലീസിന്റെ സംശയം. ഇരുവരുടെയും ഫോണുകൾ ഇന്ന് വിശദ പരിശോധന നടത്തും. ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു. അനുജയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും.
ടൂർ കഴിഞ്ഞ് സഹപ്രവർത്തകരോടൊപ്പം മടങ്ങുകയായിരുന്ന അനുജയെ ഹാഷിം കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 10:30യോടെയായിരുന്നു അപകടം. തുമ്പമൺ നോർത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയാണ് അനുജ. ഹാഷിമും അനുജയും സുഹൃത്തുക്കളാണ്. തിരുവനന്തപുരത്ത് നിന്നും വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു അനുജ. ഇവരുടെ വാഹനത്തെ പിന്തുടർന്ന് ഹാഷിം എത്തി. തുടർന്ന് കുളക്കടവിൽ വെച്ച് അധ്യാപകരുടെ വാഹനം തടഞ്ഞ് ഹാഷിം അനുജയെ കാറിൽ കയറ്റി കൂട്ടിക്കൊണ്ടുപോയി. ഹാഷിം ബന്ധുവാണെന്നാണ് സഹപ്രവർത്തകരോട് പറഞ്ഞത്. വാഹനം വേഗത്തിൽ ഓടിച്ചു പോകുന്നത് കണ്ട് സംശയം തോന്നിയെന്നും അധ്യാപികയുടെ മൊഴിയുണ്ട്. തുടർന്ന് സഹപ്രവർത്തകർ ബന്ധുക്കളെ വിവരം അറിയിച്ചു. ഇതിനിടയിൽ അടൂർ പത്തനാപുരം റോഡിൽ പട്ടാഴിമുക്കിൽ വെച്ച് അപകടവുമുണ്ടായി. ആത്മഹത്യ ഉദ്ദേശത്തോടെ കാർ അമിത വേഗത്തിൽ ഓടിച്ച് എതിർദിശയിൽ നിന്ന് വന്ന ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയെന്നാണ് സൂചന. വാഹനത്തിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതായി സൂചനയുണ്ടെന്ന് അപകടത്തിന് മുൻപ് കാർ കണ്ട ഏനാദിമംഗലം പഞ്ചായത്ത് അംഗം ശങ്കറും പറഞ്ഞിട്ടുണ്ട്. കാർ അമിത വേഗതയിൽ ലോറിയിൽ വന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് ലോറി ക്ലീനറും പറയുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടസ്ഥലത്ത് നിന്ന് ഇരുവരുടെയും ഫോൺ ലഭിച്ചിരുന്നു. ഇതിലെ വിവരങ്ങൾ വിശദമായി പരിശോധിക്കും. ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു. അനുജയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. സംഭവത്തിൽ അടൂർ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. Jaihind News, Pathanamthitta.